ഗെയിം കളിച്ച് കണ്ണിന് കാഴ്ച വന്നു പറഞ്ഞാൽ വിശ്വസിക്കോ?
ഈ യെല്ലോ ഡോട്ടാണ് നമ്മൾ.
ആ, ഞാൻ ബ്ലൂ
ഓക്കെ, നമ്മൾ ആ ബ്ലൂ വെടിവെച്ച് കൊല്ലണം.
ആ റെഡിലും കൊള്ളാം.
അതുപോലെ തന്നെ മറ്റേ റെഡിനെയും
ആ ഗ്ലാസ് വെച്ച് ഒരു ഗെയിമിലൂടെ നമുക്ക് വിഷൻ തെറാപ്പിയിലൂടെ കാഴ്ച കൊടുക്കുന്ന പരിപാടി എന്താണ് ആ പരിപാടി എന്ന് പറഞ്ഞാൽ?
ആണ്. യെസ്, കാഴ്ച കൊടുക്കുന്നത്.
മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പെരിന്തൽമണ്ണ അബേത്ത് ഹോസ്പിറ്റലായിട്ടാണ് നിൽക്കുന്നത്. വളരെ രസകരമായിട്ടൊരു വീഡിയോ ആണ്. അതായത് ഗെയിം കളിച്ച് കണ്ണിന് കാഴ്ച വന്നു പറഞ്ഞാൽ വിശ്വസിക്കും. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് നമ്മളത് വന്നേക്കുന്നത്. അത് ദേ ഡോക്ടറുണ്ട് നമ്മളോട്. ഡോക്ടർ ഇവിടുത്തെ ഒരു ഒപ്റ്റോമെട്രിസ്റ്റാണ് അല്ലേ?
അതെ അതെ,
ഇദ്ദേഹം നമുക്കിത് എന്താണ് എന്നുള്ള കാര്യങ്ങൾ വളരെ രസകരമാണ്. കണ്ണടിക്കണത് ഇത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇങ്ങനെയൊക്കെ കണ്ണിൽ കണ്ണാടി വെച്ച് ഗെയിം കളിച്ചിട്ട് കാഴ്ച വന്ന കുറച്ച്, അതെ ഇവിടെ നോക്കി, ഇവിടെ ആൾക്കാർ ഇരിക്കണ്ട, ഇവര് ഇതിങ്ങനെ വന്ന ആളുകളാണ്. അപ്പൊ അത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡോക്ടറെ ഒന്നുകൂടെ എന്നേക്കാം. സന്തോഷം.
thank you.
അപ്പൊ എന്താണ് ഇതെന്താ ഒരു വിഷൻ തെറാപ്പിയാണത് അല്ലേ?
Vision തെറാപ്പിയാണ്. യെസ്, അതായത് മടിയൻ കണ്ണ് എന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ട്.
ഇതെന്താ ആക്ച്വലി പരിപാടി?
അതായത് മടിയൻ കണ്ണ്, ഒരു കണ്ണ് മടിയനായി പോവാ.
മടിയണ്ണ. ആ ആ ആ ആ
ഓക്കെ, ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കണ്ണിൽ 100% കാഴ്ച ഉണ്ടാവും, മറ്റേ കണ്ണിന് അത്രയ്ക്ക് കാഴ്ച ഉണ്ടാവില്ല.
ഓക്കെ, ശരി.
ഓക്കെ, അപ്പോൾ ആ ഒരു കാഴ്ചയില്ലാത്ത കണ്ണ് മടിയനായി പോവാ.
ആ
അപ്പൊ അതിലെത്ര നമ്മൾ സർജറി ചെയ്യുക, അല്ലെങ്കിൽ മറ്റേ കോണ്ടാക്ട്സ് കൊടുക്കുക, അല്ലെങ്കിൽ സ്പെക്ടക്കിൾസ് കൊടുക്കുക, അങ്ങനെ എങ്ങനെ കാഴ്ച കൊടുത്തു കഴിഞ്ഞാലും അതിന്റെ മടി നമുക്ക് മാറ്റാൻ പറ്റില്ല.
ആ പറ്റില്ല.
അപ്പൊ നമ്മൾ അതിന്റെ മടി മാറ്റാൻ വേണ്ടി ഇത്രയും കാലം ചെയ്തിരുന്നത് ഇപ്പൊ ഇതേമാതിരി ഒരു സ്റ്റിക്കർ ഉണ്ടാവും.
ആ ആ ആ പൊട്ടിക്കും അല്ലേ?
ആ സ്റ്റിക്കർ നല്ല കണ്ണിൽ ഒട്ടിക്കും. ഒരു മോശം കണ്ണിനെ കൊണ്ട് മാക്സിമം മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച് അതിനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ഇത്രയും കാലം ചെയ്തത്.
ആ ഒരു തെറാപ്പി.
അതാണ് ഇത്രയും കാലം ചെയ്തിട്ടുണ്ടായിരുന്ന തെറാപ്പി.
ഓക്കെ,
അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾ ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റേ അത് കംപ്ലൈന്റ് ആയിരിക്കില്ല.
ശരി ശരി ശരി. ആ
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് കളിക്കാനൊക്കെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അത് ഊരിക്കളയും, അവരതിന് തീരെ കംപ്ലൈന്റ് ആണ്.
ഓക്കെ, കളയും കളയും കളയും. ആ
അപ്പോൾ അതിനൊക്കെ ബെനിഫിഷ്യലായിട്ട് നമ്മളിപ്പോൾ ഗെയിമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ഞാൻ ആദ്യം വന്ന പോലെ ഒരു ഒരു ഗ്ലാസ് വെച്ച് ഒരു ഗെയിമിലൂടെ നമുക്ക് വിഷൻ തെറാപ്പിയിലൂടെ കാഴ്ച കൊടുക്കുന്ന പരിപാടി എന്താണ് ആ പരിപാടി എന്ന് പറഞ്ഞേ?
ഓക്കെ ആണ്. യെസ്, കാഴ്ച കൊടുക്കുന്നത്.
ആ
ഇപ്പൊ നമ്മളിത് പറഞ്ഞു, ഒരു കണ്ണില് ഇത് അടച്ചിട്ട് മറ്റേ കണ്ണുകൊണ്ട് കാഴ്ച കൊടുക്കാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്.
ആ സാധാരണ അതാ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച്. ആ ആ
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് കണ്ണും ഒറ്റ സമയത്ത് പ്രവർത്തിക്കണം. അപ്പൊ അതിന്റെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്നേക്ക് ഗെയിം, പഴയ മൊബൈലിലുള്ള സ്നേക്ക് ഗെയിം, അതിൽ സ്നേക്കും ഉണ്ടാവും, ഒരു ആപ്പിളും ഉണ്ടാവും.
ഓക്കെ. ആ
അപ്പോൾ ഇതില് രണ്ട് ഇതുണ്ട്, ഒന്ന് റെഡാണ്, ഒന്ന് ബ്ലൂ ആണ്.
ആ ഒന്ന് റെഡ് ബ്ലൂ ആണ്. ഓക്കെ,
ഇപ്പൊ റെഡ് കൂടെ റെഡ് മാത്രമേ കയറുള്ളൂ, ബ്ലൂ കയറില്ല.
കേരള. ആ
അതേമാതിരി ബ്ലൂ കൂടെ ബ്ലൂ മാത്രമേ കയറുള്ളൂ, റെഡ് കയറില്ല.
ശരി, ഓക്കെ.
ഓക്കെ, അപ്പൊ സ്നേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേക്ക് റെഡ് കളറിലായിരിക്കും, apple എന്ന് പറഞ്ഞാൽ ബ്ലൂ കളറിലായിരിക്കും.
ആ okay okay,
അപ്പൊ രണ്ട് കണ്ണും അറ്റ് എ ടൈം ഒരേമാതിരി പ്രവർത്തിച്ചാലാണ് ആ ഗെയിമിന്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
correct correct correct.
okay, അപ്പോൾ രണ്ട് കണ്ണും ഒരേ സമയത്ത് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് രണ്ട് കണ്ണും ഒരേ സമയത്ത് ഉപയോഗിച്ചിട്ട് ആ ഗെയിം ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും ഇതിന് 3 കൊല്ലം പിടിക്കും അതിന്റെ റിസൾട്ട് കിട്ടാൻ.
ആ ആ ശരി
ഇതാകുമ്പോൾ 3 മാസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും.
കേട്ടോ. ഓപ്പറേഷൻ ഒന്നുമില്ല.
ഓപ്പറേഷൻ ഒന്നുമില്ല.
ഓ ഒന്നൊന്ന് കാണിച്ചേ. ഞാൻ ആദ്യം ഒരു പണി ചെയ്യാം.
കാണിച്ചത്
ഞാൻ ഈ ഗ്ലാസ്സൊക്കെ വെച്ച് ഇവിടെ ഒന്ന് ഇരിക്കാം.
ഇരുന്നിട്ട് ഇതിന്റെ പരിപാടി നിങ്ങൾ ഇത് ഇതിന്റെ സോഫ്റ്റ്വെയർ ആണോ?
ഇതൊരു സോഫ്റ്റ്വെയർ ആണ്. നമ്മൾ കുറേ Vision Therapy softwares ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ
അതിലൊരു എക്സാമ്പിൾ ആയിട്ടൊരു സോഫ്റ്റ്വെയർ എടുത്താണ് നമ്മൾ.
ഓ, Vision Therapy software.
Software ആണ്.
ഇതിപ്പോ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ അവർക്ക് നമുക്ക് സെറ്റ് കൊടുക്കാൻ പറ്റും അല്ലേ?
സെറ്റ് ചെയ്ത് കൊടുക്കാം. അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതാണ് മെയിൻ അഡ്വാൻറ്റേജ്.
ആണല്ലേ?
അതെ.
ആ, എന്തായാലും എൻ്റെ ഒന്ന് സെറ്റ് ചെയ്യ്. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓൾറെഡി കണ്ടു.
ഒന്ന് ഡെമോ ചെയ്യാനായിട്ടൊന്ന് കണ്ടേക്കാം. ആദ്യം എങ്ങനെയാണ് എൻ്റെ പരിപാടി?
ആദ്യം ഇതിലൊരു കാലിബ്രേഷൻ ഉണ്ട്.
ആ
ആ കാലിബ്രേഷൻ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്.
ആ
അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഗെയിം എടുത്തു, ഒരു ഷൂട്ടർ ഗെയിം എന്ന് പറഞ്ഞൊരു ഗെയിമാണ്.
ഓക്കെ, ശരി. കാലിബ്രേഷൻ ചെയ്യും ആദ്യം അല്ലേ?
കാലിബ്രേഷൻ ചെയ്യും ആദ്യം.
കാലിബ്രേഷൻ ചെയ്യണമെങ്കിൽ നമുക്കൊന്ന് കാണിച്ചേക്കാം.
ഇതാണ് കാലിബ്രേഷൻ മെനു.
ആ, ഇതാണ് കാലിബ്രേഷൻ.
ഓക്കെ, കാലിബ്രേഷൻ ഇതിൽ ഇതേമാതിരി റെഡ് എത്രത്തോളം കാണും, ബ്ലൂ എത്രത്തോളം കാണും എന്നുള്ളതാണ്.
ആ, എനിക്കിവിടെ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ടച്ച് സ്ക്രീനാണ്.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇബാദുവിൻ്റെ കാലിബ്രേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്.
ആ ശരി. ആ
അപ്പോൾ ഈ ബ്ലൂ ലെൻസ് ഒന്ന് അടച്ചു വെക്കുക ഈ കൈ കൊണ്ട്. Yes, very good.
Okay, അടച്ചു. ആ ആ
ഓക്കെ, ഇതിലിപ്പോൾ ആക്ച്വലി റെഡ് മാത്രമേ കാണാൻ പാടുള്ളൂ, ബ്ലൂ കാണാൻ പാടില്ല. ബ്ലൂ കാണുന്നുണ്ടോ?
കാണുന്നില്ല. ഇല്ലില്ല, കാണുന്നില്ല.
ഇല്ല.
ആ ആ ആ
ഓക്കെ, അപ്പോൾ ബ്ലൂ കാലിബ്രേറ്റഡ് ആണ്. ഇനി ഈ കൈ മാറ്റിയിട്ട് മറ്റേ റെഡ് അടച്ചു വെക്കുക. Yes, very good.
Red കാണുന്നില്ല, ബ്ലൂ കാണാം.
ബ്ലൂ കാണാം. അപ്പോൾ ഇത് കാലിബ്രേറ്റഡ് ആണ്.
ആ, കാലിബ്രേറ്റ്.
ഇപ്പോൾ ഓൾറെഡി കാലിബ്രേറ്റഡ് ആണ്.
ആ, ഇത് വലിയ വലിയ പാടുള്ള പരിപാടിയൊന്നുമല്ല.
ഓക്കെ, നമ്മൾ പാടില്ല.
ആ, റൈറ്റ്.
ഓക്കെ, ഇപ്പോൾ കാഴ്ചക്കുറവുള്ള ആളെന്നാ വിചാരിക്കാം.
ആ
ഇപ്പോൾ ഇടത് കണ്ണിലാണ് കാഴ്ചക്കുറവെന്ന് വിചാരിക്കാം.
ആ ശരി ശരി.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ റെഡ് കുറച്ചും കൂടി ഇന്റൻസിറ്റി കൂട്ടി കൊടുക്കേണ്ടി വരും.
ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാം. അതെ, അങ്ങനെ കൂട്ടി കൊടുക്കേണ്ടി വരും.
ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ, ഓക്കെ ഓക്കെ okay.
അപ്പോൾ ഈ മടിയൻ കണ്ണ് ഇവിടെയാണെങ്കിൽ ഇതിന് കുറച്ചും കൂടി നമ്മൾ ഇന്റൻസിറ്റി കൂട്ടണം.
ആ,
മടിയൻ കണ്ണ് ഈ കണ്ണാണെങ്കിൽ ഇതിന് കുറച്ചും കൂടി ഇന്റൻസിറ്റി കൂട്ടണം.
പെർഫെക്റ്റ് Perfect. Okay.
Okay,
ഓ, ഗെയിമിലൂടെയൊക്കെ ഗെയിമൊക്കെ കളിച്ച് കണ്ണ് റെഡിയാവുന്ന പറഞ്ഞാൽ പിള്ളേർ ഇപ്പം തന്നെ വരും.
നമ്മൾ ഗെയിമിലേക്ക് പോവാം.
ഇത് കൊട്ടിക്കാൻ പറഞ്ഞ ഇടക്ക് വീട്ടുകാരത് പൂരിക്കളയും അല്ലേ? യെസ്. ആ, ദേ തുടങ്ങണം.
ഓക്കെ, ഇപ്പൊ നല്ലൊരു ഷൂട്ടർ ഗെയിം കാണിച്ചു തരാം.
റൈറ്റ്.
ഓക്കെ, ഇപ്പൊ ഇതില് ഒരു ഇതാണ് ഈ യെല്ലോ ഡോട്ടാണ് നമ്മൾ.
ആ, ഓക്കെ. ആ
ഓക്കെ, നമ്മൾ ആ ബ്ലൂ വെടിവെച്ച് കൊല്ലണം, അതുപോലെ തന്നെ മറ്റേ റെഡിനെ.
ആ ഞാൻ ബ്ലൂ ബ്ലൂ ആ റെഡിലും കൊള്ളാം. ആ, ഓക്കെ.
അപ്പോൾ റെഡിനെ വെടിവെക്കണമെന്നുണ്ടെങ്കിൽ ഈ കണ്ണ് വർക്ക് ചെയ്യണം, ബ്ലൂവിനെ വെടിവെക്കണമെങ്കിൽ ഈ കണ്ണ് വർക്ക് ചെയ്യണം.
യെസ്. ഓ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ പിള്ളേര് നോക്കി ഇങ്ങനെ സൂക്ഷ്മമായിട്ട് ചെയ്യും അല്ലേ?
അതെ അതെ. പിന്നെ ഒരു ഫീഡ്ബാക്ക് സിസ്റ്റം ആയിട്ട് ഒരു സൗണ്ടും കിട്ടും.
ഇനി ആ
ഇത് പോസിറ്റീവ് സൗണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇനി പുറത്ത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ഒരു നെഗറ്റീവ് സൗണ്ട് വരും.
ഓക്കെ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ എല്ലാം റെഡും ബ്ലൂ ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തു, ബ്ലൂ എന്ത് അയ്യോ ആ ഷൂട്ട് ചെയ്ത് വിചാരിക്കാം.
ഓക്കെ.
അപ്പൊ എന്താണ് എന്നിൽ നടക്കുന്ന മാറ്റം എന്താണ്?
മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് ഒരു കണ്ണിനെ ഫോഴ്സ് ചെയ്യിപ്പിക്കുകയായിരുന്നു, നല്ല കണ്ണടച്ചിട്ട് മറ്റേ കണ്ണിനെ ഫോഴ്സ് ചെയ്ത് കാണിപ്പിക്കുകയായിരുന്നു.
മനസ്സിലായി. ആ
ഇതിലെങ്ങനെ വെച്ചാൽ രണ്ട് കണ്ണും ഒരേ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഒരു ദിവസം പക്ഷെ ഒരു മനുഷ്യൻ എത്ര ദിവസം ചെയ്യണം?
40 മിനിറ്റ് ചെയ്യണം. ഇതാണെങ്കിൽ 40 മിനിറ്റ് ആണ് ചെയ്യണം.
എത്ര നാളുണ്ട്?
അതൊരു 90 ഡേയ്സ് സെഷൻ ആണ് ചെയ്യേണ്ടത്.
ആണല്ലേ?
അതെ അതെ.
ഏജ് ഉണ്ടോ?
ഏജ് ലിമിറ്റ് ഇല്ല, ഇല്ല ഇല്ല.
ഇല്ല.
മറ്റേ മുന്നേ
ജന്മന ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു പ്രതിഭാസം ഉണ്ടെങ്കിൽ, ഇതായത് ഒരു തെറാപ്പിയിലൂടെ ബ്രെയിനിലെ നരമ്പുകൾക്കൊരു തെറാപ്പി കൊടുക്കുന്ന പരിപാടിയാണ് അല്ലേ?
കാഴ്ചക്കുറവുണ്ട്. മടിയനായ ഞരമ്പുകളെ നമ്മൾ ഉത്തേജിപ്പിക്കുകയാണ് ഇത് വെച്ചിട്ട്.
ആ, Correct correct. ഇവരൊക്കെ അങ്ങനെ വന്ന ആൾക്കാരാണ്.
അതെ അതെ, ചോദിച്ചോ.
അപ്പൊ കുറച്ചിട്ട് ചോദിച്ചാലാ ബാബാ, നിങ്ങൾ ഓരോരോ പരിപാടികളെ പിള്ളേരിന് ഗെയിം കളിക്കും. മോനെ മോനെ മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ അപ്പൂൻ്റെ പ്രായമാണ് അവൻ. എൻ്റെ മോൻ അപ്പൂൻ്റെ പ്രായമാണ്. എന്തായിരുന്നു അവസ്ഥ?
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ബോർഡിൽ എഴുതിയോണ്ട് എനിക്ക് കാണാൻ പറ്റുകയാണല്ലോ.
ആ ആ ആ
അപ്പോൾ ടീച്ചറോട് പറഞ്ഞപ്പോൾ ടീച്ചർ ഫ്രണ്ട് ബെഞ്ചിലേക്ക് ഇരുത്തി.
ആ
പിന്നെ ടീച്ചർ വീട്ടുകാരോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അബേറ്റിക്ക് വന്നത്.
ആ അവിടെ എന്താ ചെയ്തേ?
ഈ എക്സസൈസ് ഞാൻ ചെയ്തപ്പോൾ ആ.
ഈ കണ്ണാടി വെച്ചാ? അപ്പൊ നിനക്ക് റെഡിയായോ?
ആ.
ഇപ്പൊ എത്ര നാൾ ചെയ്ത് അങ്ങനെ?
ഏ 3-4 മാസം ചെയ്തു.
എത്ര നാൾ ചെയ്ത്? ആണല്ലേ?
ഞാൻ ഈ മോൻ്റെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ മോൻ്റെ സ്പെഷ്യലാണ്.
ആ ആ
കാരണം എന്താ വെച്ചാൽ മറ്റേത് ഞാൻ പറഞ്ഞില്ല, ഒരു കണ്ണിന് നല്ല കാഴ്ചയും മറ്റു കണ്ണിന് മോശം കാഴ്ച ഉണ്ടെങ്കിലാണ് ഉണ്ടാവാന്ന് പറഞ്ഞില്ലേ.
ആ ആ ആ
ഈ മോന് പക്ഷെ രണ്ട് കണ്ണിലും കാഴ്ച കുറവുണ്ടായിരുന്നു.
കാഴ്ചക്കുറവുണ്ടായിരുന്നു. ആ,
കണ്ണാടി വെച്ച് കഴിഞ്ഞാലും ഏറ്റവും അവസാനത്തെ വരി, അതായത് 100% കാഴ്ചക്ക് എത്തിയിരുന്നില്ല. അപ്പൊ രണ്ട് കണ്ണിനും ഒരുമിച്ച് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ട് ഈ മോന്.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ്, അതുകൊണ്ടാണ് ദൂരത്തേക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
ആണല്ലേ? ഏത് ഗെയിമായിരുന്നു സ്ഥിരം ഇതിൻ്റെ അകത്ത് കളിച്ചോണ്ടിരുന്നത് വെച്ചാ? ഏത് ഏത് ഗെയിം കളിച്ചാണ് കാഴ്ച ഒന്ന് ലെവലാക്കി എടുത്ത്? ഏത് ഗെയിം കളിച്ചിട്ടാ?
ബയോണിക്സ്.
ഏതാ?
ബയോണിക്സ്.
ബയോളജിസാ?
അത് വേറൊരു ഗെയിമാണ്.
ആ, ഇവിടെ അങ്ങനെ എത്ര ഗെയിംസ് വരെ ഇതിൻ്റെ അകത്തുണ്ട്?
100ഓളം ഗെയിംസ് ഉണ്ടാവും, 100ഓളം ഗെയിംസ് ഉണ്ടാവും.
100ഓളം ഗെയിംസ് ഉണ്ട്. ആ ആ അപ്പോൾ ഓരോരുത്തർക്കും പിള്ളേർക്ക് ചൂസ് ചെയ്യാം ഒരു ദിവസം ആ
ചൂസ് ചെയ്യലല്ല. ഇപ്പോൾ ഇതിന്റെ ഒരു പ്രശ്നം പറയാൻ നമ്മൾ വേറൊരു സോഫ്റ്റ്വെയർ ഉണ്ടാവും നമ്മുടെ അടുത്ത്.
ആ
അപ്പോൾ അതിലെങ്ങനെയാ വെച്ചാൽ എല്ലാ ദിവസവും ഒരേ ഗെയിമാണ് ഉണ്ടാവുക. അപ്പൊ അത് റെപ്പിറ്റേറ്റീവ് ആയിരുന്നു, കുട്ടികൾക്ക് പിന്നെ ഒരു മോട്ടിവേഷൻ കുറഞ്ഞു പോയി.
ഓ
അപ്പോൾ നമ്മുടെ പുതിയ സിസ്റ്റം പ്രകാരം ഇന്നൊരു 10 ഗെയിം കളിച്ചാൽ അടുത്ത ദിവസം വേറെ 10 ഗെയിം ആയിരിക്കും.
ഓക്കെ. ആ അടിപൊളി.
അങ്ങനെ 100-200ഓളം ഗെയിം ഉണ്ട് നമ്മുടെ.
ആ ഗെയിം കളിച്ച് കാഴ്ച കിട്ടും.
അതെ,
ആ ദേ അതുപോലെ തന്നെ ഒരു നമ്മുടെ ഒരാളിരിപ്പുണ്ട്, ആളോട് ചോദിക്കാം. വാ, നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരുന്നു? എന്താ പേര്?
എൻ്റെ റിസ്വാന.
റിസ്വാന. റിസ്വാനൊക്കെ എന്തായിരുന്നു അവസ്ഥ?
എൻ്റെ ചെറുപ്പം മുതലേ കാഴ്ചക്കുറവുണ്ട്. ഒരു കണ്ണിനാണ് കാഴ്ചക്കുറവുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ പാച്ചിങ്ങാ പറഞ്ഞത്. പക്ഷേ കുറച്ച് നാളെ ഒട്ടിച്ചുള്ളൂ.
പാച്ചിങ് ആണ്, അങ്ങനെ ഒട്ടിച്ച് നടക്കുന്ന പരിപാടി. ആ ഓക്കെ.
പക്ഷേ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇപ്പം അടുത്താണ് ഇവിടെ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് പറഞ്ഞത്.
ചെയ്ത് ആണല്ലേ? എത്ര നാൾ ചെയ്ത്?
അങ്ങനെ ചെയ്തു. 3 മാസം ചെയ്തു.
ഇപ്പൊ എന്ത് മാറ്റം ഉണ്ടായത്?
ഇപ്പോൾ എനിക്ക് മറ്റേ കണ്ണ് പോലെ തന്നെ കണ്ണട വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ കണ്ണിലും കാഴ്ച കിട്ടുന്നുണ്ട്.
ആണോ? ഇപ്പൊ കളിക്കുന്നുണ്ടാ ഗെയിം?
ഇപ്പോൾ കളിക്കുന്നില്ല, ഇപ്പോൾ നിർത്തി.
നിർത്തിയല്ലേ? എത്ര നാളും പോയി ചെയ്തത്?
ഇപ്പോൾ ജനുവരിയിലാണ് നിർത്തിയത്. നവംബർ, ഡിസംബർ, ജനുവരി.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
ഇത് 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 ഇത്ര നാൾ വരെയൊക്കെ സ്പെസിഫൈ ചെയ്ത് കൊടുക്കേണ്ട സമയം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, എല്ലാവർക്കും അതിപ്പോ റിസ്വാനുടെ എക്സാമ്പിൾ പറയാം. റിസ്വാൻ എത്ര ഏജിലാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ 21.
21 ഏജിലാണ്.
ആ 21 ഏജിലാണ്. ആ ഓക്കെ ഓക്കെ.
യൂഷ്വലി നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യാറ് ചെറിയ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ എന്നാണ് പറയാറ്.
ആ
പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് ആർക്കും വേണിച്ചാലും കൊടുക്കാം, എത്ര ഏജ് ലിമിറ്റ് ഇല്ല.
കൊടുക്കാൻ. Okay okay.
Okay, പിന്നെ ഇതേമാതിരി കൂടുതൽ ആൾക്കാർ ഈ ലൈസൻസ് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താവും ഇത് അറിയണുണ്ടാവുക.
മനസ്സിലായി. ആ,
അപ്പൊ പക്ഷേ നമ്മുടെ പഴയ ധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു.
ഓക്കെ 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 ഓക്കെ.
പക്ഷെ ഇപ്പോ ഈ സോഫ്റ്റ്വെയർ വന്നതിന് ശേഷം അവർക്ക് ഇമ്പ്രൂവ്മെന്റ്.
ആ ആ
അതാണ് ഇപ്പോൾ റിസ്വാൻ ഒരു എക്സാമ്പിൾ ആണ്. അവർ 21 വയസ്സിന് ശേഷമാണ് ചെയ്തിട്ട് ഫുൾ വിഷൻ കിട്ടിയത്.
ആ ആ മനസ്സിലായി. ഇത് എന്ത് കോസ്റ്റ് വരും?
ഇത് പേഷ്യന്റിന് കോസ്റ്റ് വരെ 3 മാസത്തെ 90 ദിവസത്തെ സെഷനാണ്.
ഓക്കെ,
90 ദിവസം ഒരു പാക്കേജ് ആയിട്ട് 17,000 ആണ് വരിക, 17.
17,000. ആ, അത് ഈ സ്പെക്സും കൊടുക്കും അല്ലേ?
എല്ലാം കൊടുക്കും, എല്ലാം ഇതിന് വേണ്ട എല്ലാ സജ്ജീകരണവും കൊടുക്കും. പിന്നെ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ വീട്ടിൽ നിന്ന് ചെയ്യാം, എല്ലാ ദിവസവും ഇവിടെ വന്ന് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ ചെയ്യേണ്ടതില്ല. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ചില ഭാഗങ്ങൾ അങ്ങനെ ചെയ്യണം, എല്ലാ ദിവസവും വന്ന് ചെയ്യണം. അപ്പൊ ആ ഒരു കോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ,
ഇതിനതില്ല, നമുക്കിതൊരു ലൈസൻസ് പാക്കേജ് ആയിട്ട് അവർക്ക് കൊടുക്കാം. ഓക്കെ, അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ അത് ചെയ്യാം,
ഓക്കെ ഓക്കെ ഓക്കെ. അല്ലെ, ഈ Vision Therapy എന്താണെന്ന് ഗൂഗിൾ അടിച്ചാൽ കിട്ടും കുറെ ഇൻഫർമേഷൻ അല്ലേ?
കിട്ടും. അതെ, അത് കിട്ടും, ഇഷ്ടംപോലെ കിട്ടും. യെസ്,
അപ്പൊ എന്തായാലും സന്തോഷം. അബേത്ത് നമ്മുടെ കുടുംബം പോലെയാണ്.
അതെ അതെ.
നമ്മുടെ ഷാജി ഡോക്ടറൊക്കെ നമ്മുടെ ആളാണ്.
ഓ, അറിയാം അറിയാം.
അപ്പൊ എന്തായാലും സന്തോഷം, നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ വന്നതിൽ സന്തോഷം.
Thank you, thank you, thank you so much, thank you so much.
ആൾക്ക് ഉപകാരപ്പെടട്ടെ.
അതെ,
അപ്പൊ നിങ്ങളിങ്ങനെ എന്തെങ്കിലും ഒരു കണ്ണ് വർക്ക് ചെയ്യുന്നില്ല, ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ പേടിക്കേണ്ടത്. വന്നിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഗെയിം കളിച്ചു. Thank you so much. എല്ലാവിധ ആശംസകളും.
thank you.
Thank you.